കെട്ടിട നിർമ്മാണ ചട്ടം സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനായുള്ള അവസാനഘട്ട പ്രവർത്തനങ്ങളിലാണ് സർക്കാർ ഉള്ളതെന്ന് cpim ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗ്ഗീസ്. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ജില്ലയിലെത്തിയ മുഖ്യമന്ത്രി കെട്ടിട നിർമ്മാണ ചട്ടം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിരുന്നു. 17-ാം തീയതിക്ക് മുമ്പായി നിയമം പ്രാബല്യത്തിൽ വരുന്നതിനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് മുൻകൈയെടുത്ത മുഖ്യമന്ത്രിക്ക് ജില്ലയിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും സി വി വർഗ്ഗീസ് വ്യക്തമാക്കി.
17-ാം തീയതി ഇവിടെ പള്ളിവാസൽ ഫിക്സേഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നതോട് കൂടി അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജില്ലയുടെ മനുഷ്യ ജീവിതത്തിന് ഇന്ന് തടസ്സമായി നിൽക്കുന്ന ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ശാശ്വത പരിഹാരത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. 17-ാം തീയതി ഉള്ളിൽ ഏതായാലും നിയമം പ്രാബല്യത്തിൽ വരും എന്നാണ് മനസ്സിലാക്കുന്നത്. ആ നിയമ പ്രാബല്യത്തിൽ എത്തിച്ചു കൊണ്ടുവരുന്ന മുഖ്യമന്ത്രിക്ക് ആവേശോജ്വലമായ സ്വീകരണ പരിപാടി ഇടുക്കി ജില്ലയിൽ നൽകണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്.